ശബരിമല സ്വർണ്ണപ്പാളി മോഷണത്തിൽ നഷ്ടപ്പെട്ട സ്വർണം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. എവിടെയാണ് സ്വർണം എന്ന് ഇതുവരെ കണ്ടുപിടിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടുമില്ല. തൊണ്ടി മുതൽ എവിടെയെന്ന ചോദ്യത്തിന് ഇതുവരെ ഉത്തരം പറയാൻ SITക്കും കഴിഞ്ഞിട്ടില്ല എന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. ജ്വല്ലറി ഉടമ ഗോവർദ്ധന്റെ കയ്യിലുള്ള 300 ഗ്രാം സ്വർണമല്ലല്ലോ നഷ്ടപ്പെട്ട സ്വർണം. പ്രവാസി വ്യവസായി ഇതുമായി ബന്ധപ്പെട്ട് സൂചനകൾ നൽകിയെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശരിയായ അന്വേഷണം നടത്തിയാൽ യഥാർത്ഥ വസ്തുതകൾ പുറത്തുവരുമെന്നാണ് അദ്ദേഹം ഇപ്പോഴും പറയുന്നത്. SITയുടെ പ്രവർത്തനങ്ങളെ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പോലീസ് അസോസിയേഷനിലെ ഇവരുമായി ബന്ധമുള്ള രണ്ടുപേരെ പ്രത്യേക അന്വേഷണത്തിൽ ഉൾപ്പെടുത്തി. CPMുമായി ആഭിമുഖ്യമുള്ള പോലീസ് അസോസിയേഷന്റെ ഭാരവാഹികൾ ഇപ്പോൾ SITയുടെ ഭാഗമായിരിക്കുന്നു. അതൊക്കെ സംശയാസ്പദമായ കാര്യങ്ങളാണ് എന്ന് രമേശ് ചെന്നിത്തല കൂട്ടിച്ചേർത്തു. കോടതിയുടെ നിയന്ത്രണത്തിലുള്ള CBI അന്വേഷണം കൊണ്ട് വസ്തുതകൾ പുറത്തുവരികയുള്ളൂ എന്ന് രമേശ് ചെന്നിത്തല വ്യക്തമാക്കി. പൊളിറ്റിക്കൽ ഡെസ്ക്, INNARIYAN NEWS KERALA.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. ഏഷ്യൻ പെയിന്റ്സ്, ബർജർ, MRF, IndiGo, Shalimar, സ്നോസം എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.